ഇപ്പോഴും കഴിക്കുന്നതായിരുന്നറിയോ? ഒരാള് എല്ല് വെള്ളമാക്കി സമ്പാദിച്ചതാ. നിങ്ങളിപ്പോഴും ജനിച്ചതുപോലും കുടുംബത്തിന്റെ ഭാരമെന്ന ഉത്തരവാദിത്തത്തിന് പരാതി പറയാതെ നെഞ്ചും വിരിച്ചൊരാണ് സങ്കടപ്പെട്ട് ത്യാഗം ചെയ്തതിന്റെ സന്തോഷം അമ്മാരെ നിങ്ങളെ മുഖത്ത്. ആ സ്വന്തം വീട്ടിലെ ആണിന്റെ മനസ്സറിയാനും ഓനെ ഒന്ന് രസിപ്പിക്കാനും ഓന്റെ കൽബൊന്ന് തുറക്കാനും പറ്റിയിട്ടില്ലേ? പിന്നെന്തു മൊഞ്ച്? ഏതാണുങ്ങൾ നിങ്ങളെ നോക്കിയിട്ട് എന്താ കാര്യം? ഫസ്വാലിഹാത്തു ഖാനിതാത്തുൻ. നല്ല പെണ്ണെന്നാൽ ഒരാണിന് കിട്ടാവുന്ന ഏറ്റവും നല്ല പെണ്ണ് അവന്റെ മനസ്സറിയുന്ന പെണ്ണ, അവന്റെ വരുമാനം മനസ്സിലാക്കുന്ന പെണ്ണ, അവന്റെ മുഖം വാടുമ്പോഴേക്കും അത് തിരിച്ചറിയാൻ പറ്റുന്ന പെണ്ണ. അതിന് കണ്ണുകൾ റീൽസ് എന്ന് മാറ്റണം, യൂട്യൂബ് എന്ന് എടുക്കണം, കയറി വരുന്ന ആണിന്റെ വിയർപ്പിന്റെ ഗന്ധമറിയണം, അവന്റെ ജീവനാന്റെ ശ്വാസം എന്ന് തിരിച്ചറിയണം. അങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അവൻ പടച്ചോന്റെ അടുത്തേക്ക് പോയി പറയണം, റബ്ബേ എനിക്ക് സ്വർഗം ഇനി തന്നിട്ടില്ലെങ്കിലും എന്റെ പെണ്ണിനിങ്ങി കൊടുക്കണേ റബ്ബേ എന്ന് പറഞ്ഞ സ്വർഗത്തിന്റെ 8 വാതിലുമാര് പടച്ചോങ്ങക്ക് തുറന്നുതരും. അതാ ഏറ്റവും നല്ല പെണ്ണും ഏറ്റവും നല്ല ഭാര്യയും. ഒരൊറ്റ ചരിത്രം കൂടി.